ഇന്ന് സാമ്പാർ ഉണ്ടാക്കാം. ഓണം റെസിപ്പിയിലെ സാമ്പാർ. ഇത് അരക്കപ്പ് തോമര കഴുകിയതാണ്, അതിലേക്കിടാം. ഇത് കട്ടക്കായവ, അതിങ്ങനെ ചെറുതായിട്ടിങ്ങനെ മുറിച്ചതാണ്, ഇത്രയും. ഇതാണ് ചെറിയ ഉള്ളി, ഒരു ഇരുപത് ചെറിയ ഉള്ളി, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി. വെള്ളം ഒന്നേകാൽ ഗ്ലാസ് വെള്ളം, അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്യാം. ഇത് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇത് മുരിങ്ങയ്ക്ക, ഒരു പൊട്ടറ്റോ, ക്യാരറ്റ്, ഇത് കുമ്പളങ്ങ, പടവലങ്ങ, ചേന, വെള്ളരിക്ക, ഇത്രയും സാധനം. പിന്നെ വഴുതനങ്ങയായോ ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർക്കാം. ഇതിലേക്കിടാം. ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക ഇതിൽ. ഉപ്പ്, ഇപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ അടിക്കുന്നുണ്ടെങ്കിൽ ഓഫാക്കണം. ഇത് കുറച്ച് പിഴുപുളിയാണ്, ഇത്രയും പിഴുപുളിയുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളത്തിൽ കുതിരാനിടാം. ഇനി കടുക് വറക്കാം. കടുക് വറുത്ത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നത്. ചെറുതായിട്ട് ചെറിയ തീയിലിട്ടിട്ട് മൂപ്പിക്കണം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഈ വെജിറ്റബിൾ ഒഴിക്കാം. ഈ പുളി പിഴിഞ്ഞൊഴിക്കാം ഇതിലേക്ക്. മല്ലിയില. ഇനി ഇത് ഓഫാക്കി ഒരു അരമണിക്കൂർ അടച്ചു വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂറായി.